ശ്രീ ശങ്കു ടി ദാസ്, താങ്കൾ നേരത്തെ കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗത്തെക്കുറിച്ച് പറഞ്ഞു. നീതി ആയോഗിന്റെ ധനാരോഗ്യ സൂചിക റിപ്പോർട്ട് അനുസരിച്ച് കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതലാണ് ആരോഗ്യ കുടുംബക്ഷേമ രംഗത്ത് ചെലവ് ചെയ്യുന്നത്. കേരളത്തിന്റെ ആരോഗ്യ കുടുംബക്ഷേമ ചെലവ് 6.4% മറ്റ് സംസ്ഥാനങ്ങളുടെ ശരാശരി ചെലവ് 5.6% GSDPയുടെ. ഇത് ഗുണപരമായ ചെലവല്ല, ചെലവുകൾ ഗുണപരമല്ല, ഉൽപാദനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവ് ആ നിലയ്ക്ക് മാറ്റണം എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നീതി ആയോഗ് കേരളത്തോട് നിർദ്ദേശിച്ച ഒരു കാര്യം. ഞാൻ അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സോ മറ്റു കാര്യങ്ങളോ പറയുകയില്ല. ഇവിടെ ഇപ്പോൾ നമ്മളെ സംബന്ധിക്കുന്ന പ്രശ്നം, Kozhikode Medical College സമീപകാലത്ത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം. എന്ന് മാത്രമല്ല അത് പല അർത്ഥത്തിൽ സെന്റർ ഓഫ് എക്സലൻസുമാണ്. അവിടെ പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ വീഴ്ച വരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു വലിയ ആശുപത്രിയിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നു. അത് കറക്റ്റ് ചെയ്യണം. അപ്പോൾ ഇത് ശരിയാക്കണം എന്ന അർത്ഥത്തിലല്ലേ സ്വാഭാവികമായും ചർച്ച പുരോഗമിക്കേണ്ടത്?
ആ അർത്ഥത്തിൽ തന്നെയാണല്ലോ ചർച്ച പുരോഗമിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കരുത്. നിങ്ങൾ Kozhikode മെഡിക്കൽ കോളേജിനെ ഈ പ്രശ്നത്തോടുകൂടി ഉപേക്ഷിക്കണം എന്നല്ല പറയുന്നത്. Kozhikode മെഡിക്കൽ കോളേജിനും കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖലയ്ക്ക് പൊതുവിലും ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം എന്താണ്? ആ പ്രശ്നം സർക്കാരിന്റെ ശ്രദ്ധക്കുറവാണ്. നമ്മുടെ ആരോഗ്യ മേഖലയിലുള്ള ശ്രദ്ധ എന്ന് പറയുമ്പോൾ നമ്മുടെ 80% ശ്രദ്ധയും പോകുന്നത് പ്രൈവറ്റ് സെക്ടറിലേക്കാണ് എന്നുള്ളതാണ്. ഇത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ ഭാവനയിൽ നിന്നല്ല പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ 80% ആംബുലേറ്ററി കെയർ ആണെങ്കിലും 60% ഇൻപേഷ്യന്റ് കെയർ ആണെങ്കിലും നിർവഹിക്കുന്നത് പ്രൈവറ്റ് ഹെൽത്ത് സെക്ടറാണ്. 40% ആളുകൾ മാത്രമാണ് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. 60% ആളുകളും സാധ്യമായ തരത്തിലെല്ലാം പ്രൈവറ്റ് ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ നീതി ആയോഗിന്റെ കണക്കിലുള്ള കേരളത്തിന്റെ റാങ്കിങ്ങിനെ പറ്റി പറഞ്ഞു. അത് കേരളത്തിന്റെ പബ്ലിക് ഹെൽത്ത് സെക്ടറിനെ മാത്രം പഠിച്ചുകൊണ്ടുള്ളൊരു റിപ്പോർട്ടല്ല. അത് കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖലയെ മാത്രം പഠിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടല്ല. അത് കേരളത്തിന്റെ മൊത്തം ആരോഗ്യ മേഖലയെ പഠിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ്. ആ മൊത്തം ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ അതിൽ പ്രൈവറ്റ് സെക്ടറും വരും. ഈ പ്രൈവറ്റ് സെക്ടറിന്റെ എക്സലൻസിന്റെ മുകളിൽ നമ്മൾ ഈ പബ്ലിക് സെക്ടറിന്റെ പോരായ്മകളെ മറച്ചു പിടിക്കുകയാണ്.
അല്ല, ഇത് സർക്കാരിന്റെ സ്പെൻഡിങ്ങിനെ കുറിച്ചാണ്.
ഈ രണ്ട്
സർക്കാർ മൊത്തം വരുമാനത്തിന്റെ എത്ര, സർക്കാർ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ എത്ര ആരോഗ്യ രംഗത്തിന് ചെലവ് ചെയ്യുന്നു എന്നുള്ളത്
ഞാൻ ഒരു കാര്യം കൂടി ആ കാര്യം എത്ര സർക്കാർ വരുമാനത്തിന്റെ എത്ര ശതമാനമാണ് ചെലവഴിക്കുന്നത്?
അതാണ് പറഞ്ഞത്. നീതി ആയോഗിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 6.4% ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയർ.
ഞാൻ പറയാം, ഞാൻ ആ കണക്ക് പറയാം. സർക്കാർ എത്ര ചെലവ്, അങ്ങ് ഏത് കണക്കാ ഉദ്ധരിക്കുക, ഏത് വർഷത്തെ കണക്കാ ഉദ്ധരിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ 2023-24 കണക്ക് പറയാം.
ഏറ്റവും ഒടുവിലുള്ള ലഭ്യമായ കണക്ക് 2023 വർഷത്തെയാണ്.
1,79,000. ഞാൻ ആ കണക്ക് പറയാം. 2023-24 വർഷത്തിലാണെങ്കിൽ എൻ്റെ കയ്യിൽ കണക്കില്ല, ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്നാണ് പറയുന്നത്. 1,79,000 കോടി രൂപയുടെ ബജറ്റിൽ 2,293 കോടി രൂപയാണ് ഹെൽത്ത് സെക്ടറിന് വേണ്ടി നീക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് പബ്ലിക് ഹെൽത്ത് സെക്ടറിന് വേണ്ടി നീക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. മൊത്തം ഹെൽത്ത് സെക്ടറിന് വേണ്ടി നീക്കി വെച്ചിരുന്ന 9,750 കോടി രൂപയാണ്. പബ്ലിക് ഹെൽത്ത് സെക്ടറിനുള്ള അപ്പത്തെ അലോക്കേഷൻ എത്രയാണ്? ആ കണക്ക് ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നാഷണൽ ആവറേജ് എന്ന് പറയുന്നത് 6.2% ആയിരിക്കുമ്പോൾ കേരളത്തിന്റെ ഹെൽത്ത് സെക്ടറിനുള്ള അലോക്കേഷൻ, ജനറൽ ഹെൽത്ത് സെക്ടറിനുള്ള അലോക്കേഷൻ മാത്രം 5.5% മാത്രമാണ്. അതിൽ തന്നെ 1% മാത്രമാണ് പബ്ലിക് ഹെൽത്ത് സെക്ടറിലേക്കുള്ള അലോക്കേഷൻ വരുന്നത്. നമ്മുടെ നാഷണൽ ഹെൽത്ത് സ്കീം 2017 പറയുന്നത് ഒരു സംസ്ഥാനം മാതൃകാപരമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മൊത്തം GDPയുടെ 2.5% ഹെൽത്ത് സെക്ടറിലേക്ക് നീക്കി വെക്കണം, മൊത്തം ബജറ്ററി അലോക്കേഷൻ്റെ 8% നീക്കി വെക്കണം എന്നുള്ളതാണ്. ആ കണക്കിൽ നമ്മൾ വളരെ താഴെയാണ്. നമുക്ക് പറയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ പെർഫോം ചെയ്യുന്നുണ്ടെന്ന് പറയാം. കാരണം എന്തുകൊണ്ടാണ്? കേരളത്തിനൊരു ഹിസ്റ്ററിക്കൽ അഡ്വാൻറ്റേജ് ഉണ്ട്, മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഒരു ഹെഡ് സ്റ്റാർട്ട് ഉണ്ട്. ചരിത്രപരമായി വളരെ മികച്ച നിന്നിരുന്ന ഒരു ആരോഗ്യ മേഖലയാണ് നമ്മുടേത്. നമുക്കറിയാം, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ 1947 ഇന്ത്യയുടെ മൊത്തം എന്താണ് ചൈൽഡ് ഡെത്ത് റേറ്റ് അല്ലെങ്കിൽ നമ്മുടെ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്നത് കേവലം 31 വയസ്സായിരുന്നു. 31 വയസ്സിലാണ് ആൾക്കാർ ശരാശരി മരിച്ചിരുന്നത്. അന്നത്തെ ചൈൽഡ് ഡെത്ത് റേറ്റും മെറ്റേണിറ്റി റേറ്റും ഒക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പരിതാപകരമായിരുന്നു. അന്നത്തെ ഇന്ത്യയുടെ ലിറ്ററസി റേറ്റ് പോലും 12% മാത്രമായിരുന്നു. അതായത് 10-ാം നൂറ്റാണ്ടിൽ ഏതാണ്ട് ലോക GDPയുടെ 33% കൈകാര്യം ചെയ്തിരുന്ന, 16-ാം നൂറ്റാണ്ടിൽ പോലും 24% കൈകാര്യം ചെയ്തിരുന്ന ഒരു രാജ്യത്തെ 1947 ആയപ്പോഴേക്ക് ലോക GDPയുടെ 2% മാത്രം കൈകാര്യം ചെയ്യുന്ന സബ്സഹാറൻ രാജ്യങ്ങളെക്കാൾ താഴ്ന്ന ജീവിത നിലവാരമുള്ള ഒരു രാജ്യമാക്കിയിട്ടാണ് ഇവർ പോയത്. എല്ലാ സംസ്ഥാനങ്ങളും ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നേരെ തിരിച്ച് ഏറ്റവും മുകളിൽ അപ്പം നിന്നിരുന്ന കേരളമാണ്. കേരളത്തിലേക്ക് ഈ ബ്രിട്ടീഷുകാരുടെ ഭരണം വല്ലാതെ വന്നിട്ടില്ലാത്തതുകൊണ്ടും കേരളത്തിൽ ഭരിച്ചിരുന്ന നാട്ടുരാജ്യങ്ങൾ വളരെ നന്നായിട്ട് പൊതുജനാരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശ്രദ്ധ ചെലുത്തിയിരുന്നതുകൊണ്ട് നാഷണൽ ആവറേജ് ഈ ലിറ്ററസി 12% ആയിരിക്കുമ്പോൾ കേരളത്തിൻ്റെ ലിറ്ററസി റേറ്റ് 50% അടുത്തായിരുന്നു. ഈ പറയുന്ന ലൈഫ് എക്സ്പെക്ടൻസി ഇന്ത്യയുടേത് 31 ആയിരുന്ന സമയത്ത് കേരളത്തിലെ ലൈഫ് എക്സ്പെക്ടൻസി 40-ന് മുകളിലായിരുന്നു. അപ്പോൾ എല്ലാ പാരാമീറ്റേഴ്സിലും നമ്മൾ മുകളിലായിരുന്നു. ഈ ഹിസ്റ്ററിക്കൽ അഡ്വാൻറ്റേജിൽ നിന്നാണ് കേരളം തുടങ്ങുന്നത്. എന്നാൽ നമ്മൾ എന്താ ചെയ്ത്? സിസ്റ്റമാറ്റിക്കായിട്ട് മാറി മാറി വന്നിട്ടുള്ള ഭരണ നിയന്ത്രിച്ചിട്ടുള്ള സർക്കാരുകളുടെ പിടിപ്പുകേട് കൊണ്ട് നമ്മൾ ഈ കാര്യത്തിൽ പിന്നോട്ട് പോയി പിന്നോട്ട് പോയി. എന്നാൽ പിന്നോട്ടിരുന്നിരുന്ന സംസ്ഥാനങ്ങളെല്ലാം കാര്യക്ഷമമായി പ്രവർത്തിച്ച് മുന്നോട്ട് വന്ന് മുന്നോട്ട് വന്ന് ഇപ്പൊ തമ്മിൽ വലിയ വ്യത്യാസമില്ലാണ്ട് നേരിയ മാർജിനൽ വ്യത്യാസങ്ങൾ മാത്രമായി എത്തി നിൽക്കുകയാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഇത്രയും മുന്നിൽ നിന്നിരുന്ന നമ്മൾ എങ്ങനെയാണ് ഇത്രയും ഇവിടേക്ക് എത്തിയത്? ഇത്ര പുറകിൽ നിന്നിരുന്ന ആളുകൾ എങ്ങനെയാണ് മുന്നോട്ട് എത്തിയത്? ഇപ്പൊ നമ്മൾ ഈ ചർച്ച നടത്തുമ്പോൾ നമുക്കൊരു കാര്യം നോക്കാം. 2017 UP-യിലെ ഗാസിയാബാദിലെ ആശുപത്രിയിൽ ജാപ്പാനീസ് എൻസിഫലൈറ്റിസ് വന്നിരുന്ന കുട്ടികൾ കൂട്ടമായി മരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വാർത്ത വന്നിരുന്നു. എന്താണ്? ഓക്സിജൻ ഷോർട്ടേജുമായി ബന്ധപ്പെട്ടിട്ടാണ് കുട്ടികൾ മരിച്ചത്. ഓക്സിജൻ സിലിണ്ടർ സപ്ലൈ ചെയ്തിരുന്ന ആളുടെ കണക്ക് തീർക്കാത്തതുകൊണ്ട് ഒരു ഓക്സിജൻ സിലിണ്ടറായി സപ്ലൈ കട്ട് ചെയ്തുകൊണ്ട് കുട്ടികൾ ശ്വാസം മുട്ടി മരിച്ചതാണെന്നുള്ള രീതിയിലൊക്കെ പ്രചരണം വന്നിരുന്നു. എന്തായിരുന്നു യാഥാർത്ഥ്യം? AES എന്ന് പറയുന്ന അക്യൂട്ട് എൻസിഫലൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നം 1980കൾ മുതൽ UP-യിൽ ഗാസിയാബാദ് പ്രദേശത്ത് വളരെ റാമ്പൻ്റായി നിൽക്കുകയാണ്. ഓരോ വർഷവും 5000 10,000-നും ഇടയ്ക്ക് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2017 യോഗി ആദിത്യനാഥ് സർക്കാർ വരുന്നതിൻ്റെ മുൻപത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ 2014 മാത്രം 5000-ത്തോളം മരണം ഉണ്ടായിട്ടുണ്ട്. 2014 4000-ത്തോളം മരണം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കുറച്ച് മരണം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള വർഷമായിരുന്നു അത്. 2017 547 മരണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ മരണത്തെ ഓക്സിജൻ കിട്ടാത്തത് കൊണ്ടുള്ള മരണമാണെന്ന് പറഞ്ഞിട്ട് ഒരു പ്രചരണം നടത്തി. യഥാർത്ഥത്തിൽ ഇത് ജാപ്പനീസ് എൻസെഫലൈറ്റിസുമായി ബന്ധപ്പെട്ടതാണെന്നും ഓക്സിജൻ സപ്ലൈ കട്ട് ചെയ്തിരുന്നതേ ഇല്ലായിരുന്നുവെന്നും ഓക്സിജൻ സിലിണ്ടർ സപ്ലൈ അവിടെ ഉണ്ടായിരുന്നതൊക്കെ പിന്നീട് അന്വേഷണത്തിൽ വന്നു. പക്ഷേ ഈ കാര്യത്തിൽ പൊതുജന ശ്രദ്ധയുണ്ടായി, വിമർശനം ഉണ്ടായപ്പോൾ പിന്നീടുള്ള വർഷങ്ങളിലെ പാരാമീറ്റേഴ്സ് നമ്മൾ ആരും ചർച്ചയിൽ പറഞ്ഞില്ല. 2018 ആയപ്പോഴേക്കും ഈ 547 200ആയി, 2019 ആയപ്പോഴേക്കും 100ആയി, 2024 0 ഡെത്താണ്, പൂജ്യം മരണമാണ്. 1980 മുതലുണ്ടായിരുന്ന ജാപ്പനീസ് എൻസെഫലൈറ്റിസുമായി ബന്ധപ്പെട്ടുള്ള മരണങ്ങളെ പൂജ്യത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് അവിടെ വെറും 8 വർഷങ്ങൾ കൊണ്ട് സാധിച്ചു.
ശരി
അപ്പം മറ്റ് സംസ്ഥാനങ്ങളെ നമ്മൾ പഴിക്കുമ്പോഴും പരിഹസിക്കുമ്പോഴും അവർ പിന്നോട്ടാണെന്ന് പറയുമ്പോഴും അവർ ചരിത്രപരമായിട്ടുള്ള ഡിസഡ്വാൻറ്റേജിൽ നിന്ന് തുടങ്ങിയവരാ, ചരിത്രപരമായിട്ടുള്ള പിന്നോക്കാവസ്ഥയിൽ തുടങ്ങിയവരാ. അവർ പോലും മുന്നിലേക്ക് എത്തി. എന്നാൽ ചരിത്രത്തിൻ്റെ ഇത്രയും ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്ന, നന്നായി ജനങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്ന നാട്ടുരാജ്യങ്ങൾ ഭരിച്ചിരുന്ന സമയത്ത് വിദ്യാഭ്യാസത്തിലും ആരോഗ്യ മേഖലയിലും മുന്നോട്ട് നിന്നിരുന്ന സംസ്ഥാനം പുറകോട്ടാണ് പോയത്. ഈ പറയുന്ന ജനാധിപത്യ ഭരണകൂടങ്ങൾ ഈ പറയുന്ന മേഖലകളെ മോശമാണ് ആക്കിയത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. 83 84 കാലഘട്ടത്തിൽ പോലും 8.8% ബജറ്ററി അലോക്കേഷൻ ഉണ്ടായിരുന്നു.
ശരി, അതിന് മറുപടി KT പറയും. അങ്ങനെ പിന്നോട്ടടി ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം KT വിശദീകരിക്കും.